നമസ്തേ. ശ്രീകൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം വീട്ടിൽ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. സ്നേഹത്തിൻ്റെയും സമൃദ്ധിയുടെയും ദേവനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ലോകജനപാലകനായ ശ്രീകൃഷ്ണ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ നടക്കാത്തതായി ഒന്നും തന്നെയില്ല. എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് മനസ്സറിഞ്ഞ് വിളിച്ചാൽ മാത്രം മതി, ഭഗവാൻ പ്രത്യക്ഷത്തിൽ വന്ന് സഹായിക്കും. നമ്മുടെയൊക്കെ വീടുകളിൽ ഭഗവാന്റെ ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വിഗ്രഹം എന്തായാലും ഉണ്ടായിരിക്കും. നിത്യവും നമ്മൾ ആ ചിത്രത്തിൻ്റെയോ വിഗ്രഹത്തിൻ്റെയോ മുൻപിൽ വിളക്ക് വെക്കാറുമുണ്ട്. എന്നാൽ വാസ്തുപ്രകാരം ഈ ചിത്രങ്ങൾ നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്നത് കൃത്യസ്ഥലത്താണോ എന്ന് നമുക്ക് നോക്കാം. ഭഗവാന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം വീട്ടിൽ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്, ഏത് ദിക്കിലാണ് വെക്കേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിക്കാം. ഭഗവാന്റെ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം നമ്മുടെ വീടിൻ്റെ വടക്ക് കിഴക്കേ ദിശയിൽ വെക്കുന്നതാണ് അത്യുത്തമം. അതും കിഴക്കോട്ട് ദർശനമായി വെക്കുന്നത് തന്നെയാണ് അത്യുത്തമം. അതിന് സാധിക്കാത്തവർ പടിഞ്ഞാറോട്ട് ദർശനമായി വെക്കുന്നത് കൊണ്ടും ദോഷമൊന്നുമില്ല. യാതൊരു കാരണവശാലും തെക്കു ദിക്കിലേക്ക് നോക്കി വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. വാസ്തുപ്രകാരം തെക്കോട്ട് അഭിമുഖമായി വെക്കുകയാണെങ്കിൽ അത് അനർത്ഥങ്ങൾ സംഭവിക്കാൻ ഇടയാകും. അതുപോലെ തന്നെ വടക്ക് ദിക്കിലേക്ക് അഭിമുഖമായി സാധാരണ കൃഷ്ണ വിഗ്രഹങ്ങൾ വയ്ക്കാറില്ല. ഭഗവാന്റെ വിഗ്രഹങ്ങളും ചിത്രങ്ങളും വീട്ടിൽ വെക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവയൊക്കെയാണ്. ഒരു കാരണവശാലും ശുചിമുറിയുടെ ചുവരിനോട് ചേർന്ന് വിഗ്രഹങ്ങളോ ചിത്രങ്ങളോ വെക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് കിടപ്പുമുറിയുടെ ചുവരിനോട് ചേർന്നും ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ വെക്കാൻ പാടില്ല എന്നുള്ളത്. ഇവ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വടക്ക് കിഴക്ക് ദിക്കിൽ ഭഗവാന്റെ വിഗ്രഹമോ ചിത്രമോ വെക്കുന്നത് തന്നെയാണ് ഐശ്വര്യവും അത്യുത്തമവും എന്ന് നേരത്തെ പറഞ്ഞിരുന്നുവല്ലോ. അതിൻ്റെ കാരണം, ഒരു വീടിൻ്റെ എല്ലാ പോസിറ്റീവ് എനർജിയും വന്നു ചേരുന്നത് വടക്ക് കിഴക്ക് മൂലയിലാണ്, അതായത് ആ വീടിൻ്റെ ഈശാന കോണിലാണ്. അതുകൊണ്ടാണ് ആ ദിക്കിൽ ഭഗവാന്റെ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം വെക്കാം എന്ന് പറയുന്നത്. അവിടെ വന്ന് നിറയുന്ന പോസിറ്റീവ് എനർജി എല്ലാം ആ വിഗ്രഹത്തിലോ ചിത്രത്തിലോ തട്ടി പ്രതിഫലിച്ച് ആ വീട്ടിനുള്ളിലും അവിടെ താമസിക്കുന്നവർക്കും ആയിരം മടങ്ങ് ഐശ്വര്യവും സന്തോഷവും സമാധാനവും നൽകുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിഗ്രഹമോ ചിത്രമോ വടക്ക് കിഴക്ക് വെക്കുമ്പോൾ അല്പം ഉയരത്തിൽ, അതായത് ഒരു വ്യക്തിയുടെ മുഖത്തിന് അഭിമുഖമായി വരുന്ന ഉയരത്തിൽ വെക്കുന്നത് നല്ലതാണ്. ഒരു കാരണവശാലും വെറും നിലത്ത് വെക്കാൻ പാടുള്ളതല്ല. അതുപോലെ തന്നെയാണ് പൂജാമുറി വടക്ക് കിഴക്ക് ദിക്കിൽ അല്ലെങ്കിൽ കൂടി ദർശനം നിർബന്ധമായും കിഴക്കോട്ടോ അല്ലെങ്കിൽ പടിഞ്ഞാറോട്ടോ തന്നെ വരണം എന്നുള്ളത്. ഭഗവാന്റെ വിഗ്രഹം വെക്കുന്നതിനോടൊപ്പം ഭഗവാന് ഇഷ്ടമുള്ള വസ്തുക്കളാണ് ഓടക്കുഴൽ, മയിൽപീലി, മഞ്ചാടി ഇവയെല്ലാം. ഇവയെല്ലാം ഭഗവാന്റെ മുൻപിൽ വെക്കുന്നത് വളരെ ഐശ്വര്യം നൽകുന്നതാണ്. ഓടക്കുഴൽ വെക്കുകയാണെങ്കിൽ വളരെ സന്തോഷം ആ വീട്ടിൽ നിലനിൽക്കും എന്നാണ് വിശ്വാസം. മയിൽപീലിയാണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അപകടങ്ങൾ ഒഴിഞ്ഞു മാറി എന്നാണ് വിശ്വാസം. ഭഗവാന്റെ ഇഷ്ടവസ്തുക്കളായ ഇവയെല്ലാം പൂജാമുറിയിൽ വിഗ്രഹത്തിനോടൊപ്പം അല്ലെങ്കിൽ ചിത്രത്തിനോടൊപ്പം സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യവും കൊണ്ടുവരുന്നതാണ്. അതുപോലെ ഭഗവാന്റെ വിഗ്രഹം അല്ലെങ്കിൽ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓടക്കുഴലേന്തിയ വിഗ്രഹമാണെങ്കിൽ അത് ആ വീട്ടിൽ സന്തോഷം, സമാധാനം, കുടുംബ ഐക്യം എന്നിവ നിലനിർത്തുന്നതിന് സഹായിക്കും. ഉണ്ണിക്കണ്ണന്റെ ചിത്രമോ വിഗ്രഹമോ ആണ് വെക്കുന്നത് എങ്കിൽ ആ വീട്ടിലുള്ള കൊച്ചുകുട്ടികളുടെ ബാലാരിഷ്ടത മാറിപ്പോകും എന്നതാണ് വിശ്വാസം. അതുപോലെ പശുക്കിടാവുമായി നിൽക്കുന്ന ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ ആണെങ്കിൽ ധനപരമായ ഉയർച്ച ഉണ്ടാകും എന്ന് തന്നെയാണ് വിശ്വാസം.
ഈ രീതിയിൽ ഭഗവാന്റെ ഏത് വിഗ്രഹമോ ചിത്രമോ ആയാലും ശരി, മാസത്തിൽ രോഹിണി നാളിൽ ഏകാദശി തിഥിയിൽ ഭഗവാന് പാൽപായസം നിവേദ്യം ചെയ്യുന്നത് ആ വീട്ടിൽ ഐശ്വര്യം നിലനിർത്താൻ സഹായിക്കും. ഒപ്പം ഓം നമോ നാരായണായ എന്ന മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രവും ഒപ്പം തന്നെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മന്ത്രവും ജപിക്കുന്നത് ഉത്തമം തന്നെയാണ്. ഏകാദശിയോടുകൂടി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് ഹരേ കൃഷ്ണ.